കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ Dr Mararji എന്ന യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇവിടെ രാമായണ മാസം ആരംഭിക്കുകയാണ്. ആദിത്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നത് 1200 മിഥുനമാസം 32-ാം തീയതിയാണ്. അതായത് 2025 ജൂലൈ മാസം 16-ാം തീയതി വൈകിട്ട് 5 മണിയോടുകൂടിയാണ് കർക്കിടക രവി സംക്രമം. ഈ കർക്കിടക രവി സംക്രമമാണ് സൂര്യൻ്റെ കർക്കിടക രാശി പ്രവേശനവും അതുമായി ബന്ധപ്പെടുന്ന ശുഭാശുഭ ഫലങ്ങളും നാം ചർച്ച ചെയ്യേണ്ടത്. രാമായണ മാസാരംഭമാണ്. പുണ്യപുരാണ രാമായണ മാസം എന്നൊക്കെ നാം പറയും. രാമായണത്തെ, വാൽമീകിയുടെ മൂലരാമായണത്തെ ഇത്രയധികം ജനകീയമാക്കിയത് എഴുത്തച്ഛനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ അവതരണ ശൈലി തൻ്റെ ശ്ലോകങ്ങളിലൂടെ അത് ജനകീയമാക്കി സാധാരണക്കാർക്കും പ്രാപ്യമായ ദുർഗ്രാഹ്യമായ സംസ്കൃത പദങ്ങളിൽ നിന്നും മോചിതരാകാനുള്ള ഒരു വലിയ അവസരം തുഞ്ചത്തെഴുത്തച്ഛൻ, തുഞ്ചത്താചാര്യൻ മലയാളിക്ക് സമ്മാനിച്ചു. അപ്രകാരം തന്നെ കമ്പരാമായണം, ലോകത്തിൽ ഇന്തോനേഷ്യയിലും രാമായണമുണ്ട്. രാമായണം എല്ലാ ഭാഷകളിലും അതിശക്തമായി തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തൻ്റെ കൃതിയെ പറ്റിയുള്ള ഒരു ധൈര്യപൂർവമുള്ള നീക്കമായിരുന്നു വാൽമീകി തൻ്റെ ശ്ലോകാരംഭത്തിൽ രാമായണം രചിക്കുമ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചത്. യാവസ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥാ ലോകേഷു പ്രചരിഷ്യതി. ഈ കുന്നുകളും പുഴകളും ഉള്ള കാലത്തോളം, അനന്ത കാലത്തോളം രാമായണ കഥ ലോകങ്ങളിൽ പ്രചരിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അത് കവിയുടെ ആത്മധൈര്യമാകുന്നു. തൻ്റെ കൃതി എത്രത്തോളം മികച്ചതാണ്, അത് എത്രത്തോളം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ആ ശ്ലോകവും രാമായണമെന്ന ആ ഇതിഹാസ ഗ്രന്ഥവും. പലരും രാമായണമെന്ന ഈ ശ്ലോകത്തിനെ 4 ശ്ലോകത്തിൽ, ഒരൊറ്റ ശ്ലോകത്തിൽ ഏകശ്ലോകി രാമായണമെന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കർത്തൃത്വമാരെന്ന് നമുക്കറിയില്ല. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി ദാഹനം പശ്ചാത് രാവണ കുംഭകർണ മഥനം ഏതദ്ധി രാമായണം. ഇതാകുന്നു രാമായണത്തിൻ്റെ അന്തസത്ത. ഏതായാലും ഈ രാമായണ മാസ കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇതാണ് കർക്കിടക മാസം. ഇത് കർക്കിടക മാസം 32ഓളം ദിനങ്ങൾ സൂര്യൻ കർക്കിടക രാശിയിൽ നിൽക്കുന്നു. അതാണ് കർക്കിടക മാസം. യഥാർത്ഥത്തിൽ സൂര്യൻ്റെ ആശ്രയഫലം വരാഹമിഹിര ആചാര്യൻ പറഞ്ഞത് അത്ര ശുഭമല്ല കർക്കിടകത്തിൽ. മിഥുനത്തിലെ സൂര്യനാണെങ്കിൽ വിദ്യാ ജ്യോതിഷ വിത്തവാൻ, വിദ്യയും ജ്യോതിഷവും ധനവും ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ സൂര്യൻ്റെ ആശ്രയഫലം വളരെ നല്ലൊരു ഫലമല്ല ഹോരാചാര്യൻ പറഞ്ഞിരിക്കുന്നത്. തീഷ്ണോസ്വ പരകാര്യകൃത് ശ്രമവധ ക്ലേശസ്യ സംയുജ്യത്തെ. തീഷ്ണ, അദ്ദേഹം ആ ആദിത്യൻ്റെ തീഷ്ണ സ്വഭാവം പുലർത്തും കർക്കിടകത്തിലെ സൂര്യൻ. അസ്വഹ നാസ്തി സ്വം യസ്യ സഹ, ഇദ്ദേഹം ധനപരമായ അഭിവൃദ്ധി ഇദ്ദേഹത്തിനുണ്ടാകില്ല, ഇദ്ദേഹം ദരിദ്രനാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വമില്ലാത്തവൻ, ധനമില്ലാത്തവൻ ദരിദ്രനാണ്. പരകാര്യകൃത്, പരസ്യ കാര്യം കരോതി ഇത് പരകാര്യകൃത്, അന്യന് വേണ്ടി ജോലി ചെയ്യുക, അന്യനെ സേവിക്കുക, അത് കൺസൾട്ടൻസി മുതലായ വിഷയങ്ങളിലേക്കൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ശ്രമവധ ക്ലേശഹി സംയുജ്യതേ, ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കും ഈ വ്യക്തി. ശ്രമവധ, വധശ്രമം മുതലായ വിഷയങ്ങളിലേക്ക് വരും. പലപ്പോഴും പാപരതി വളരെയധികം കർക്കിടകത്തിൽ നിൽക്കുന്ന ആദിത്യൻ പ്രകടിപ്പിക്കും. കുറ്റവാസന, കുറ്റരതി, പാപവാസന തനിക്കുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. സൂര്യൻ പാപഗ്രഹമാണെങ്കിലും സാത്വിക ഗ്രഹത്തിലാണ് അദ്ദേഹത്തെ പെടുത്തിയിരിക്കുന്നത്. ഈ സൂര്യനും ചൊവ്വയും കൂടി വന്നാൽ അഘരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ പാപരതിയോട് കൂടിയിരിക്കുന്ന വ്യക്തിയായിരിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള സൂര്യനും ചൊവ്വയും 6, 3, 9 ഭാവങ്ങളിലേക്ക് നിൽക്കുകയാണെങ്കിൽ വലിയ കുറ്റകർമ്മങ്ങളിലും പാപവാസനകളിലും എത്തിച്ചേരുമെന്നൊരു ഫലം ഉണ്ട്. അതിനാൽ ഈ കർക്കിടകത്തിലെ സൂര്യൻ്റെ ചാരവശാലുള്ള ഫലം എപ്രകാരമാണ് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും അനുഭവവേദ്യമാവുക എന്നാണ് നാം ചർച്ച ചെയ്യുന്നത്. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം, അവിടുത്തെ നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാണ് മകരൻ രാശി. ഇവിടെ മകരൻ രാശിക്കാർക്ക് ചാരവശാൽ എപ്രകാരമാണ് സൂര്യൻ ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതെന്നാണ് നാം ചിന്തിക്കുന്നത്. ഇവിടെ സൂര്യൻ ഏത് ഭാവത്തിൻ്റെ ആധിപത്യമാണ്? എട്ടാം ഭാവാധിപനാണ് മകരൻ രാശിക്കാർ. ഏറ്റവും ദുർബലമായ അഷ്ടമാധിപത്യം വഹിക്കുന്ന സൂര്യനാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. ഏഴാം ഭാവം പാപഗ്രഹങ്ങൾക്ക് അത്ര ശുഭകരമായൊരു ഭാവമല്ല. എന്താണ് ഏഴാം ഭാവം? വിവാഹം അതിനാലോക ഭാര്യാഭർത്ത സമാഗമാഹ ശയ്യ സ്ത്രീ സത്മ നഷ്ടാർത്ഥ മൈഥുനാനപി സപ്തമാത്. വിവാഹ ജീവിതം, ഭാര്യാഭർത്താക്കന്മാർ, തൻ്റെ യാത്ര, ഇതൊക്കെയാണ് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതിനാൽ വിവാഹ വിഷയമായാലും യാത്രാ വിഷയമായാലും ഈ സൂര്യൻ വളരെയധികം ദുരിതങ്ങളെ പ്രദാനം ചെയ്യും. സ്ത്രീബിർഗത പരിഭവം മതകേ പതങ്കേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏഴ് സൂര്യൻ നിൽക്കുമ്പോൾ സ്ത്രീകൾ കാരണം തനിക്ക് പരിഭവം വരും. അത് ഏത് വിഷയത്തിലായാൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിലായാലും, അന്യസ്ത്രീകളായാലും, തൻ്റെ ഓഫീസിലെ സ്ത്രീകളായാലും, ഇവരെ കൊണ്ട് തനിക്ക് വളരെയധികം കർമ്മ തടസ്സങ്ങൾ ഉണ്ടാകും. വൈവാഹിക ജീവിതത്തിലും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. ആഭരണങ്ങൾ നഷ്ടപ്പെടാതെ നോക്കും. പലപ്പോഴും ദേവാലയത്തിലെ ദേവൻ്റെ മുതൽ ആഭരണങ്ങൾ നഷ്ടപ്പെടുന്ന മാസമാണിത്. അതിനാൽ ദേവാലയങ്ങളൊക്കെ തന്നെ വളരെയധികം ചിട്ടയോടുകൂടി പരിരക്ഷിക്കുവാനൊക്കെ ശ്രമിക്കണം. ദ്യുനാഥോ യഥാ ദ്യൂന യാതോ നരസ്യ പ്രിയാതാപനം പിണ്ഡ പീഡാച ചിന്ത ഭവേ തുച്ഛലബ്ധിർ ക്രയേ വിക്രിയേവി പ്രതിസ്പർദ്ധയാ നൈതി നിദ്രാം കദാചിത്. ചമത്കാര ചിന്താണ് ഇപ്രകാരം പറയുന്നത്. ദ്യുനാഥോ യഥാ ദ്യൂനയാതോ നരസ്യ, സൂര്യൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പ്രിയാതാപനം, തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് താപം ദുഃഖമുണ്ടാക്കും. ഭാര്യയായാലും അന്യസ്ത്രീയായാലും തൻ്റെ ഓഫീസിലായാലും ശത്രുത സ്ത്രീകൾ കാരണം വരുന്നതാണ്. പിണ്ഡപീഡാച ചിന്ത, പലപ്പോഴും സൂര്യൻ പിതൃകാരകനാണ്. അദ്ദേഹത്തിനുണ്ടാകുന്ന ദുരിതങ്ങൾ ഒരുപക്ഷെ ഒക്കെ വരാം. ഈ കർക്കിടക മാസം നിർബന്ധമായും മകരൻ രാശിക്കാർ പിതൃകർമ്മം ചെയ്ത് എല്ലാ ദുരിതങ്ങളും അകറ്റണം. ക്രയവിക്രയെ തുച്ഛലബ്ധ ഭവതി, വ്യാപാരം കച്ചവടത്തിലൊക്കെ തനിക്ക് ലഭിക്കുന്ന ധനം വളരെ കുറവായിരിക്കും. തുച്ഛമായ ധനം തനിക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ വലിയ വരവല്ല ഈ സൂര്യൻ ഉണ്ടാക്കുക. പ്രതിസ്പർദ്ധയാ നേതി നിദ്ര, തന്നെ ശത്രു കാരണം തനിക്ക് ഉറങ്ങാൻ കഴിയില്ല. അതിനാൽ ശത്രുക്കൾ ധാരാളം വരും, നേരിടേണ്ടി വരും. മകരൻ രാശിക്കാർ വളരെയധികം ജാഗ്രത പാലിക്കണം ഈ ഒരു മാസക്കാലം മകരൻ രാശിക്കാർ. കാരണം അവർക്ക് വ്യാഴം ആറാം ഭാവത്തിൽ ദുർബലമായി നിൽക്കുന്നു. അതിനുമപ്പുറം രാഹുകേതുക്കളുടെ പൊസിഷനും വളരെ ദോഷമാണ്. അതിനാൽ മകരൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയുള്ളവർ, അവരുടെ അധിപനാണ് സൂര്യൻ. ഇവിടെ നിർബന്ധമായും ആദ്യത്തെ ഹൃദയമന്ത്രം, അപ്രകാരം തന്നെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം, ശിവക്ഷേത്രത്തിൽ കൂവളമാല ജലധാര വഴിപാടുകൾ സമർപ്പിച്ച് ഈ ആദ്യത്തിൻ്റെ ദുരിതങ്ങളെ മാറ്റിയെടുക്കുക. പല്ലിനെ വളരെയധികം ശ്രദ്ധിക്കണം. പല്ല് നഷ്ടപ്പെടുക, റൂട്ട് കനാൽ ചെയ്യുക, അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ കളിക്കുമ്പോൾ പല്ല് അടിച്ചു വീഴുക മുതലായ ബുദ്ധിമുട്ടുകളൊക്കെ വരും. രാത്രി യാത്ര ഒരു തരത്തിലും അഡ്വൈസബിൾ അല്ല. മകരൻ രാശി നിശാരാശിയാണ്. അതിനാൽ അധോമുഖ രാശിയാണ്. രാത്രി യാത്രയിൽ അപകടങ്ങൾ ഉണ്ടാകാം. അതിനാൽ ബഹുപാത്ത് രാശിയാണ് മകരൻ രാശി. ധാരാളം ടയറുകളുള്ള രാശിയാകുന്നു മകരൻ രാശി. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കുക. വാഹനാപകടം വരാതെ ശ്രദ്ധിക്കണം. അലസമായി ഡ്രൈവ് ചെയ്യരുത്.
അലക്ഷ്യമായി ഡ്രൈവ് ചെയ്യരുത്. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മകരം രാശിക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ഈ 31 ദിവസക്കാലത്തെ അങ്ങ് തള്ളി നീക്കാം. പരിഹാരങ്ങൾ ക്ഷേത്രങ്ങളിൽ പോവുക, അതുതന്നെ. എല്ലാ പ്രിയപ്പെട്ട മകരം രാശി പ്രേക്ഷകർക്കും ശോഭനമായ നല്ല ഒരു മാസക്കാലത്തെ ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.